ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് വജീഹുൻ എന്നുള്ളത്. വജീഹ് എന്നുള്ളതിന് പല രൂപത്തിൽ വ്യാഖ്യാനങ്ങൾ നൽകപ്പെടാം. ദൂ ജാഹിൻ, മഹത്വമുടയ ആൾ, മഹത്വമുടയ ആൾ എന്ന അർത്ഥം നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ വജീഹ് എന്ന് പറഞ്ഞാൽ സലീം, സലീമായവർ, തോന്നിവാസങ്ങളിൽ നിന്ന് വേണ്ടാത്തരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവർ, അങ്ങനെ ഒരർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. സ്വഹീഹ്, മുഹ്തറം, ശരിയായവർ, ശരിയായ പാതയിലുള്ളവർ, മുഹ്തറം റെസ്പെക്റ്റഡ്, ആദരണീയരായവർ, അങ്ങനെയൊക്കെ വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. ഏത് രൂപത്തിൽ വ്യാഖ്യാനം നൽകുമ്പോഴും എല്ലാം മുത്തുനബിയിൽ ആപ്റ്റാണ്, നമുക്ക് യോജിച്ചതായിട്ട് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദൂ ജാഹാൻ, വലിയ സ്ഥാനവും മഹിമയുമുള്ള ആളാണ്, തർക്കമാർക്കുമില്ല. ഓരോ നിമിഷവും 24 മണിക്കൂറും ലോകത്ത് ഒരു നാമം പറയപ്പെടുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നാമമാണ്, മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വജീഹ് എന്ന് പറഞ്ഞാൽ വലിയ സ്ഥാനമുള്ളയാൾ, ആദരണീയരായ ആള്. ഈ അർത്ഥമൊക്കെ നമ്മൾ എഴുതി വെക്കണം, മനസ്സിലാക്കണം. അതുപോലെ ശരിയായ ചിന്തകളും പ്രവർത്തനങ്ങളും വാക്കുകളുമുള്ളവർ, അങ്ങനെയൊക്കെ വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. വജീഹ്, വലിയ ന്യായയുക്തമായ തീരുമാനങ്ങൾ പുറപ്പെടുവിപ്പിക്കുന്നവർ, അങ്ങനെയും വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. ന്യായയുക്തമായ തീരുമാനം നടപ്പിലാക്കുന്നവർ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ്. ഏത് രൂപത്തിൽ ഏത് നല്ല സ്വഭാവങ്ങൾ നാം പറയുമ്പോഴും ഏത് രൂപത്തിൽ നാം അർത്ഥം പറയുമ്പോഴും അതെല്ലാം മുത്തുനബിയിൽ യോജിക്കുകയാണ്. നമ്മൾ ഒരാളെക്കുറിച്ചൊരു മനുഷ്യനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അയാളിൽ ഒരു ഗുണമുണ്ടാകും, പക്ഷേ മറ്റേ ഗുണമുണ്ടാവില്ല.
നമ്മൾ ഗുണമുണ്ടാകും,
ഒരു വിശേഷണം അയാളുടെ വിഷയത്തിൽ ശരിയാകും, വേറൊന്ന് നോക്കുകയാണെങ്കിൽ അത് യോജിക്കില്ല.
അയാളുടെ ശരിയാകും.
അതിലയാൾ വളരെ ലോ ലെവലിലായിരിക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് നല്ല ഗുണങ്ങളെടുത്തു പരിശോധിക്കുമ്പോഴും അതെല്ലാം യോജിക്കുന്നുണ്ട്, അതെല്ലാം മുത്തുനബിയിലുണ്ട്.
എന്നാൽ ഹബീബ് ുമ്പോഴും എല്ലാം യോജിക്കുന്നുണ്ട്, നബിയിലുണ്ട്.
അതൊക്കെ നമ്മളും പകർത്താനാണ് പരിശ്രമിക്കേണ്ടത്. അള്ളാഹു തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ.
ആവട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.